എന്താല്ലേ മനുഷ്യന്മാരൊരു കഥ. ദൈവത്തെക്കുറിച്ച് തർക്കിക്കുന്നൊരു മനുഷ്യന് ദൈവവിശ്വാസം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ എവിടെ നോക്കിയാലും മതങ്ങളെക്കുറിച്ചുള്ള തർക്കമാണ്, രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള തർക്കമാണ്. ഇത് രണ്ടും തർക്കിക്കുന്നതിൽ ലോകത്തെ ഭൂലോകമണ്ടന്മാരാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസം തന്നെയാണ് എന്നെ ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഒരുപാട് ആത്മീയ ചൈതന്യം ഒഴുക്കിയ രണ്ട് കാര്യങ്ങളാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. എന്നാൽ മതത്തെക്കുറിച്ച് ചെയ്യുന്ന ഒരായിരം കാര്യങ്ങൾ എന്നിൽ ആത്മീയതയല്ല ഉണ്ടാക്കിയത്, മറിച്ച് നമ്മൾ രാഷ്ട്രീയക്കാരിലൊക്കെ അങ്ങനെ വളവളാൻ സംസാരിക്കില്ല, അതുപോലത്തെ കാര്യങ്ങളുണ്ടാക്കി. ആദ്യം എന്താ രണ്ട് ആത്മീയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഗുരു നിത്യ ചൈതന്യയുടെ ഈ ബന്ധപ്പെട്ട എന്തോ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെയാണ് ഗുരുനാനാക്കിൻ്റെ എന്തോ ഒരു ദിവസമായിരുന്നു. രണ്ടും ആത്മീയ ചൈതന്യം പകർന്ന ആചാര്യന്മാരാ ഒരുപാട് ജീവിത സന്ദേശങ്ങൾ നൽകിയത്. പിന്നെ നോക്കിയപ്പോഴാണ് ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ. ഈ കാലഘട്ടത്തിൽ ദൈവം വേറൊന്നും, മുൻപുള്ള കാലഘട്ടത്തിൽ ദൈവം വേറൊന്നുമാണോ? ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും എ I യുഗത്തിലും ദൈവം ഒന്ന് തന്നെയാണോ? ഒന്ന് തന്നെ ആവണം. നമ്മുടെ വിശ്വാസം അങ്ങനെ ആവണം. ഇവിടെ എ ഐ വരണമെന്ന് മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനോട് ഇൻ്റലിജൻസിനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരുന്നത്, അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ അത് ദൈവം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ മുമ്പത്തെ കാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലഘട്ടത്തിൻ്റെതായ മാറ്റങ്ങൾ ഇപ്പോഴത്തെ ലൈവായുള്ള ദൈവം ചെയ്തുകൊണ്ടിരിക്കും എന്ന് ദൈവവിശ്വാസം വിശ്വസിക്കണം. അല്ലെങ്കിൽ ദൈവമല്ല എന്നുള്ളത് മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ്സിൻ്റെ പരിണാമത്തിനനുസരിച്ച് വരുന്നതാണെന്നും വിശ്വസിക്കണം. എങ്കിലും ഒരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്, അവബോധം ഇല്ല എന്ന് വിശ്വസിക്കാൻ ഒരുപാട് ശാസ്ത്രീയ കാര്യങ്ങൾ, ആരോഗ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന എനിക്ക് പറ്റൂല. കാരണം ഇതിനൊക്കെ ഒരു ഈ ക്രിയേറ്റിവിറ്റിയിലെ മഹാത്ഭുതങ്ങളിലൊക്കെ എന്തോ ഒരു മൊത്തത്തിലുള്ളൊരു കോൺഷ്യസ്നെസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ശ്വാസം എടുക്കുമ്പോഴും നമ്മൾ ജീവൻ ആസ്വദിക്കുമ്പോഴും ജീവൻ തുടിക്കുമ്പോഴും ജീവൻ അസ്തമിക്കുമ്പോഴും നമ്മൾ ആ ഒരു തിരിച്ചറിവിലേക്ക് തന്നെയാണ് എത്താറുള്ളത്. പക്ഷെ അതിങ്ങനെ തർക്കിക്കേണ്ട കാര്യമുണ്ടോ? മതങ്ങൾ എന്ന് പറഞ്ഞാൽ ആത്മീയതയും ദൈവത്തെയും പരിചയപ്പെടുത്തുന്ന പ്ലാറ്റ്ഫോമുകൾ മാത്രമാണ്. ഒരു വ്യക്തിയുടെ മതമായിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക്. അപ്പം അതിൽ ഒരു കോടാനുകോടി മനുഷ്യന്മാർ ഓരോ കോടിക്കും ഓരോ വ്യത്യസ്ത ആശയങ്ങളായിരിക്കും. ഒരേ മതത്തെ റെഫറൻസായി സ്വീകരിച്ചാലും എല്ലാവരും വ്യത്യസ്തരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ ഞാനിങ്ങനെ ചെയ്തപ്പോൾ എന്നെ അങ്ങനെയാക്കി. നമ്മൾ ആരോടാണ് ഈ കലഹിക്കുന്നത്? നമ്മൾ ആരോടാണ്, ആരുടെ മുമ്പിൽ ന്യായീകരിക്കാൻ നോക്കുന്നത്?
മറ്റൊരാളുടെ മുമ്പിലാണോ? അല്ല. നമുക്കുള്ളിൽ നമ്മൾ ഉണ്ടാക്കിയ ചില സംവിധാനങ്ങളോടാണ് നമ്മൾ ന്യായീകരിക്കാനും നമ്മൾ കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നത്. നിങ്ങൾ ശത്രുപക്ഷത്ത് ഒന്നിനെ നിർത്തുമ്പം ആ ശത്രുപക്ഷം നിർത്തുന്നതല്ല അതിൻ്റെ യാഥാർത്ഥ്യം. അത് നിങ്ങളുടെ അഭിപ്രായമാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അഭിപ്രായത്തെ നിങ്ങൾ യാഥാർത്ഥ്യമായി വ്യാഖ്യാനിച്ചെടുത്താണ് നിങ്ങളുടെ മിസ്റ്റേക്ക്. മനസ്സിലായില്ലേ? അല്ലാതെ അതിൻ്റെ യാഥാർത്ഥ്യമല്ലാതെ തർക്കങ്ങൾക്കോ വല്ലാതെ ഇതാക്കലൊക്കെ നമ്മളെ മനസ്സ് അസ്വസ്ഥമാക്കുന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും നൽകാനില്ല. മനുഷ്യൻ്റെ ഭക്തി, മനുഷ്യൻ്റെ മതബോധം അവന് സമാധാനം നൽകുന്നില്ലെങ്കിൽ, ശാന്തി നൽകുന്നില്ലെങ്കിൽ അതിനർത്ഥം അവൻ ഭക്തനല്ല എന്നാണ്, അവൻ ദൈവവിശ്വാസിയല്ല എന്നാണ്. Okay, bye.